നമ്മളാദ്യമേ ഒരു പത്ത് മുപ്പത് അടുപ്പ് ഒരുമിച്ച് പുറത്ത് വെച്ച് അതിൻ്റെ അകത്ത് ഒരുമിച്ചായിരുന്നു മയക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇതാ നമ്മൾ വീട്ടിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാണ്. അപ്പോൾ ഓരോ ചട്ടീനെയും നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കിട്ടും. മൊത്തത്തിൽ മയക്കുമ്പോഴേ എന്തെങ്കിലും പൊട്ടലോ ചട്ടലോ ഉണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ ഓരോന്നാവുമ്പോൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമല്ലോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ അതേ കറുത്ത ചട്ടിയുടെ മയക്കുവാണ്, നിങ്ങൾ കണ്ടാൽ മതി. പുളിവിറകാണ് നമ്മൾ ഉപയോഗിക്കണത്. ഏഹ് ഇത്രയും വലിയ ചട്ടിയിൽ ഇത് കണ്ടാൽ മതി, രണ്ട് രണ്ട് ചട്ടി ഉണ്ടാവും. ചട്ടിയിൽ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ സാധനങ്ങളെല്ലാം ഇട്ട് നമ്മൾ മയക്കി വരുമ്പം നമുക്ക് ചെറിയ ചട്ടിക്കാണെങ്കിൽ ഒരു മുക്കാൽ ദിവസം, വലിയ ചട്ടിക്കാണെങ്കിൽ ഒന്നര ദിവസം വരെ നമ്മൾ വെച്ച് മയക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ച് ഇതേ വറ്റും. വറ്റി കഴിയുമ്പോൾ അതുപോലെ ഇങ്ങനെ വറ്റി പിടിക്കും. ഇതിനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാരവും വെള്ളവും ഉപയോഗിച്ച് ചകിരിയിട്ട് ഒരച്ച് തേച്ച് കഴുകി മിന്നിക്കും. തേച്ച് കഴുകി ഉണക്കി ഉണക്കാൻ വെച്ചേക്കുന്ന ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. ഇത് ഉണക്കി നല്ല സെറ്റായി, തേച്ച് കഴുകി സെറ്റായി. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ നല്ല വെളിച്ചെണ്ണ മൊത്തം, അതായത് പുറത്തില്ല ഉള്ളിൽ മാത്രം നമ്മൾ മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ച് വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണ മൊത്തം എന്ത് ചെയ്യും, ഈ ചട്ടിയിൽ ചെറിയ സുഷിരങ്ങൾ വലിച്ചെടുക്കും. അതോടെയാണ് നമ്മുടെ മയക്കൽ കംപ്ലീറ്റ് ആവണത്. ഇതൊക്കെ ഇങ്ങനെ മയക്കി വെച്ചേക്കുന്ന ഓരോന്നാണ് കേട്ടോ. ഇത് മയക്കുന്നതിന് മുമ്പുള്ള നമ്മുടെ ചുമന്ന ചട്ടിയാണ് കേട്ടോ. ഇപ്പൊ ഇത്ര നേരം നമ്മൾ കണ്ടത് കറുത്ത ചട്ടിയാണ്. ഇത് മയക്കുന്നതിന് മുമ്പുള്ള ചുമന്ന ചട്ടിയാണ്. ആ ചട്ടി മയക്കിയതിന് ശേഷം, ഇത് മൊത്തം കറുത്ത ചട്ടിയാണ് ഈ മയക്കി വെച്ചേക്കുന്നത്. ആ ചുമന്ന ചട്ടി മയക്കിയതിന് ശേഷമാണ് ഇങ്ങനെ കണ്ടോ, അതിന്റെ ഉള്ളു മാത്രമേ ചുമപ്പുള്ളൂ, പുറത്തെന്താണ് കറുപ്പാണ്. അത് വേറൊന്നുമല്ല, ഈ ഒന്നൊന്നര ദിവസം, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നര ദിവസത്തിൽ കൂടുതലാണ്. കാരണം ഇത്രയും കൊള്ളണല്ലോ വെള്ളമൊക്കെ. എന്നിട്ട് ഒന്നര ദിവസം അടുപ്പിലിരുന്ന് മയക്കി മയക്കി വരുമ്പോൾ അതിന്റെ എന്താണ്, ഇതിന്റെ പുറത്ത് മൊത്തം എന്താവും, ഇതാ കരി ഞങ്ങൾ തേച്ച് കഴുകി കളഞ്ഞു കണ്ടോ. അപ്പോൾ ഇതെന്റെ തറവാടാണ്. അമ്മയാണ് ഇവിടെ ചെയ്യുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പം അമ്മയുടെ പണി അതാണ് കേട്ടോ. ഗുസ്തി കൂടാൻ തുടങ്ങി. കാരണം അത്രമാത്രം കെയറും അറ്റൻഷനും നമ്മൾ അതിൽ കൊടുക്കണം. പിന്നെ രണ്ടാമത് മയക്കുന്നത് എൻ്റെ വീട്ടിലാണ്, സ്വന്തം ഹാർമണിയിലാണ്. അവിടെ ഗീതേച്ചിയും ഞാനുമാണ് ചെയ്യുന്നത്. അതും ഈ പറഞ്ഞ പോലെ രാവിലെ ഒരു ആറ് മണിക്ക് തുടങ്ങിയ വൈകുന്നേരം ഏഴ് മണി വരെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം മയക്ക് നമ്മളിവിടെ നമ്മുടെ കമ്പനി കൊണ്ടുപോയി ഇങ്ങനെ ഇതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടാണ്. ഓരോ സൈസും ദേ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ സൈസ് പുറത്ത് എഴുതി വെക്കുന്നുണ്ട്. കാരണം ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവർക്ക് പാക്ക് ചെയ്ത് വരുമ്പം വിടുമ്പോൾ തെറ്റാതിരിക്കാനാണ്. ഇതൊക്കെ അടപ്പുകളാണ് കേട്ടോ. കറുപ്പുണ്ട് ചുമപ്പുണ്ട്. അടപ്പുകൾ നമ്മൾ മയക്കില്ല, നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കുന്ന സാധനമല്ലേ. പല സൈസുകളിലുള്ള അടപ്പുകളുണ്ട്. അതുപോലെ നമ്മുടെ സെർവിങ് ബൗൾസ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ സെർവിങ് ബൗൾസ് ഉണ്ട്. അത് നമുക്ക് മയക്കേണ്ട കാര്യമില്ല, നമ്മളത് അടുപ്പി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി എല്ലാ ചട്ടിയും നമുക്ക് മയക്കും. അതുപോലെ നമ്മുടെ കൂജ, കൂജയെ നമുക്ക് മയക്കേണ്ട കാര്യമില്ല, അതും ആ രീതിയിൽ തന്നെ നമുക്ക് പോകും. പതിനാല് ഇഞ്ച് വലിപ്പമുള്ള മീൻ ചട്ടി കണ്ടോ? ഏഹ് ഇതെടുത്താൽ പൊങ്ങത്തില്ല ഈ സാധനം ഒന്നും. അതായത് ഒരു പന്ത്രണ്ട് ഇഞ്ച് വരെ നമ്മൾ നമ്മൾ കൊറിയർ ചെയ്യാൻ പറ്റുള്ളൂ. പന്ത്രണ്ടിന് മുകളിലേക്ക് പതിനാറ് ഇഞ്ച് മുതൽ ഇരുപത് ഇഞ്ച് വരെയുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ മയക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരിട്ട് വരുന്നവർക്ക് മാത്രമേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും വെയിറ്റ് ഉള്ളത് അയച്ചാൽ നമുക്കും നിങ്ങൾക്കും മുതലാവത്തില്ല. പിന്നെ പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വലിയ കാട്ടം കലമാണിത്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഇറച്ചി വെക്കാം, കറികൾ വെക്കാം. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതാ ബിരിയാണിയും വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ പശുവിൻ്റെ നെയ്യുണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മളുടെ തന്നെ തേനുമുണ്ട്. അതുപോലെ ഞാൻ ഇപ്പോൾ അടുത്ത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ നവരേരിയുടെ ഗുണങ്ങളൊക്കെ. അപ്പോൾ നൂറ് ശതമാനം ഓർഗാനിക് സർട്ടിഫിക്കേഷനുള്ള നവര നമുക്കുണ്ട്. ഇത്രയും ഹൈ ക്വാളിറ്റി, ഇത്രമാത്രം കനമുള്ള, കനം നിങ്ങൾ കണ്ടല്ലോ, ഇത്രമാത്രം കനമുള്ള മെഷീനിൽ വീർപ്പിക്കുന്ന ബബിൾ വെച്ചിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്ത് വിടുന്നത്. നൂറ് ശതമാനം പൊട്ടില്ല എന്ന് ഉറപ്പാണ്. എന്നാലും എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ചട്ടി പൊട്ടിയെ നമ്മൾ ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കാറുണ്ട് എന്നുള്ള കാര്യങ്ങൾ മറക്കല്ലേ. അപ്പോൾ എന്താ ഒരുപാട് ചട്ടികൾ, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്രാവശ്യം പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. വേണ്ടവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തേക്ക് കേട്ടോ.